പ്രൊഫഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫോർ അന്ന ഫോർ ഓൾ ആൻ ഓഫീസ് wellness മൂവ്മെന്റിന്റെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനവും പബ്ലിക് കൺസൾട്ടേഷൻ പ്രോഗ്രാമും കട്ടപ്പനയിൽ നടന്നു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പൂനെയിൽ മൾട്ടിനാഷണൽ കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന കൊച്ചി സ്വദേശിനി അന്ന അമിത ജോലിഭാരം കാരണം മരണപ്പെട്ടിരുന്നു. അന്നയുടെ മരണം കോർപ്പറേറ്റ് കമ്പനികളിലെ ജോലിഭാരവും ജീവനക്കാരിലെ മാനസികാഘാതവും സംബന്ധിച്ച് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് കാരണമായി. ഇനിയൊരു അന്ന ആവർത്തിക്കാതിരിക്കാൻ പ്രൊഫഷണൽ കോൺഗ്രസ് കേരള ഘടകം നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി പരിപാടി സംഘടിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസ് എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ എല്ലാ പരിശ്രമവും നമ്മുടെ ജില്ലയിൽ പ്രൊഫഷണലുകളായി ഓരോ മേഖലയിൽ ആയിരിക്കുന്ന ആളുകളെ ഈ സംഘടനയിലേക്ക് ആകർഷിക്കുവാനും അതിലൂടെ നമ്മുടെ മാതൃപ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മൂല്യാധിഷ്ഠിതമായ നിലപാടുകളെ എല്ലാ മേഖലയിലേക്കും കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ള വിശാലമായ ആ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ആ, സാധിക്കുമാറാകട്ടെ എന്ന് പ്രത്യാശിക്കുക. ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള, പ്രത്യേകിച്ചും ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായി നിലനിൽക്കുന്ന കാര്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരവരെ വർക്ക് ചെയ്യുന്ന മേഖലകളിൽ, വിവിധ പ്രൊഫഷനുകളിൽ വളരെ സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി തന്നെ, ജോലി ഭാരമില്ലാതെ, മനസ്സിന് ഭാരമില്ലാതെ തങ്ങളുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്ന തരത്തിൽ, അതുവഴി സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ വലിയ ആ, തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ ഈ ഒരു ക്യാമ്പയിനിങ്ങിലേക്ക് നമ്മളെ നയിച്ചിട്ടുള്ളത്.
സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് ബാലൻ യോഗത്തിൽ വിഷയാവതരണം നടത്തി. കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, Congress മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, പ്രൊഫഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് മനോജ് അഗസ്റ്റിൻ, സെക്രട്ടറി ഫെലിക്സ് ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. Office wellness public consultation programme എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിതിൻ ലാലച്ചൻ, ഡോക്ടർ മെറിൻ പൗലോസ്, സോബൻ ജോർജ്, സാബു എം ഈപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.